വേദിയിലും സദസ്സിലുമുള്ള പ്രിയ സുഹൃത്തുക്കളെ, ഇന്നത്തെ സാഹിതിയുടെ അതിഥികളായി ഇവിടെ എത്തിയിട്ടുള്ള Doctor K K Shomali teacher, doctor Sebastian Joseph, വേദിയിൽ എനിക്കൊപ്പമുള്ള ശ്രീമതി സുനിത വിൽസൺ, ശ്രീ എം രഘുനന്ദനൻ, സദസ്സിൽ എനിക്ക് അഭിമുഖമായിട്ടിരിക്കുന്ന Shri P P Johnson, Sridevi Ambalapuram, Shri Mohandas Parappurath, Madhavikutty ചേച്ചി, ശ്രീമതി എൻ ഡി രത്നമ്മ, രാജലക്ഷ്മി മാനേജർ അടക്കമുള്ള പ്രമുഖരായിട്ടുള്ള സാഹിതിയുടെ സഹയാത്രികർ, സുഹൃത്തുക്കളെ, ഏറെ വ്യത്യസ്തമായിട്ടുള്ള ഒരു തുടർ പരിപാടിയുടെ പുതിയൊരു അധ്യായമാണ് ഇന്ന് സാഹിതിയിൽ നമ്മൾ സംഘടിപ്പിച്ചിരിക്കുന്നത്. കാരൂരും കാരൂരിൻ്റെ കഥകളൊക്കെ ഏറെ കാലിക പ്രസക്തമായ ഒരു കാലഘട്ടത്തിലൂടെ നാം സഞ്ചരിക്കുമ്പോഴും മറക്കുവാൻ അല്ലെ മറന്നൊരു വശത്ത് ഒതുക്കി വെക്കുവാൻ ഏറെ താല്പര്യപ്പെടുന്ന മലയാളിയുടെ ആ മാറാപ്പിലേക്ക് കാരൂരും കാരൂരിൻ്റെ കഥകളൊക്കെ കടന്നുപോയിരിക്കുന്ന ഒരു കാലഘട്ടത്തിൽ അങ്ങനെ മറന്നുപോയ ആൾക്കാരെ പുനരുജ്ജീവിപ്പിച്ചുകൊണ്ട് ഏറ്റെടുത്തുകൊണ്ട് അവരെക്കുറിച്ചുള്ള പരിപാടികൾ സംഘടിപ്പിക്കുക എന്ന് പറയുന്നത് സാഹിതിയുടെ മുഖമുദ്രയാണ്. ആ പരിപാടിയുടെ തുടർച്ചയാണ് ഇന്ന് നടക്കുന്ന ഈ കാരൂർ സ്മൃതി. നിരന്തരമായി നാം സംഘടിപ്പിക്കുന്ന സാംസ്കാരിക പരിപാടികൾ ഇത്തരത്തിൽ പ്രാധാന്യമുള്ള നിരവധി വ്യക്തികളെ, അവരുടെ സാഹിത്യ സംഭാവനകളെയൊക്കെ തന്നെ നാം ചർച്ചയ്ക്കെടുക്കാറുണ്ട്, സംവാദത്തിന് വിധേയമാക്കാറുണ്ട്. അത്തരത്തിൽ കാരൂരും ഇന്നേറെ പ്രസക്തമാവുകയാണ്. ഈ പരിപാടിയുടെ ഔപചാരികമായിട്ടുള്ള സ്വാഗതം ആശംസിക്കുന്നതിന് വേണ്ടിയിട്ട് നോവലിസ്റ്റും നമ്മുടെ സഹയാത്രികയുമായിട്ടുള്ള ശ്രീമതി സുനിത വിൽസനെ ക്ഷണിക്കുന്നു. കഠിന പദങ്ങളൊക്കെ ഉപയോഗിച്ച് ഞങ്ങളെ ഞെട്ടിച്ചു കളഞ്ഞു.
അങ്ങനെ ഒരു മാധവിക്കുട്ടിയും വന്നു നമുക്ക്.
സുഹൃത്തുക്കളെ, നോവലിസ്റ്റാണല്ലോ, സ്വാഭാവികമായിട്ടും സുനിത ഒട്ടും താഴത്തേക്ക് പോരുകയല്ല, ആ റേഞ്ച് അങ്ങനെ തന്നെ നിൽക്കുകയുള്ളൂ. മികച്ച നോവലിസ്റ്റുകളിൽ ഒരാളാണ്. അതായത് സാഹിതി സാഹിതിയിൽ വരുന്നതിന് മുമ്പ് തന്നെ സുനിത നല്ലൊരു എഴുത്തുകാരിയായിരുന്നു. സാഹിതി ആ കഥാശൈലി രൂപപ്പെടുത്തുന്നതിന് വലിയ പങ്ക് വഹിച്ചിട്ടുണ്ട് സുനിത. നല്ല നോവലിസ്റ്റാണ്. പ്രിയമുള്ളവരെ, തൃശ്ശൂർ ലിറ്റററി ഫോറവും ചേറൂർ സാഹിതി സാംസ്കാരിക കേന്ദ്രവും സംഘടിപ്പിക്കുന്ന ഇന്നത്തെ രണ്ടാമത്തെ പരിപാടിയാണ് കാരൂർ സ്മൃതി. രാവിലെ ഞങ്ങൾ ഒരു സംഘം പ്രവർത്തകർ പോയി നമ്മൾ നടന്ന വഴികൾ എന്ന പേരിൽ മറ്റൊരു പരിപാടി സംഘടിപ്പിക്കുകയുണ്ടായി. നിങ്ങൾ ഇതിനോടകം അറിഞ്ഞിട്ടുണ്ടാകുമെന്നാണ് ഞാൻ കരുതുന്നത്. ആക്ച്വലി യഥാർത്ഥത്തിൽ സാഹിതിയും ലിറ്റററി ഫോറവും നടത്തുന്ന പരിപാടികളിൽ ഏറ്റവും ആർജവമുള്ള മികച്ച പരിപാടിയിലൊന്നാണ് ഈ നമ്മൾ നടന്ന വഴികൾ.
ഇന്ന് ആദരിച്ച രണ്ട് പേർ എന്ന് പറയുന്ന മുപ്പത്തി ആറാമത്തെയും മുപ്പത്തി ഏഴാമത്തെ ആൾക്കാരെയാണ് ഞങ്ങൾ പോയി ആദരിക്കാനായിട്ട് ഇന്ന് പരിപാടി പ്ലാൻ ചെയ്തത്. നമ്മുടെ സാഹിത്യത്തിനും നമ്മുടെ സാംസ്കാരിക സംഘ രംഗത്തും മികച്ച സംഭാവനകൾ നൽകിയ ധാരാളം പേരുണ്ട് നമുക്ക് ചുറ്റും. പക്ഷേ ഞാൻ മുൻപ് പറഞ്ഞ പോലെ തന്നെ ഇവരെയൊക്കെ സൗകര്യത്തോടെ നമ്മൾ മറക്കുന്നു, അവരൊക്കെ വിസ്മൃതിയിലാകുന്നു. ഇവരെയൊക്കെ ആദരിക്കേണ്ട സംവിധാനങ്ങൾ പോലും അത് മറന്ന് ആ കർമ്മത്തിൽ നിന്നും കടമയിൽ നിന്നും മാറി സഞ്ചരിക്കുന്നു. പക്ഷെ അവർ ജീവിച്ചിരിക്കുന്നവരാണ്, അവരെ ആരെയും കാണാൻ ചെല്ലുന്നില്ല. മികച്ച എഴുത്തുകാരായിട്ട് ഒരു കാലഘട്ടത്തിൽ ഈ നാടൊട്ടുക്കും അറിയപ്പെട്ടിരുന്ന പ്രശസ്തരായ ആൾക്കാർ, അങ്ങനെയുള്ള ആൾക്കാരെ തേടി പിടിച്ച് അവരുടെ വീടുകളിൽ ചെന്ന്, നമുക്ക് ഊഹിക്കാവുന്നുള്ളൂ അവരാരും നല്ല ആരോഗ്യത്തോടു കൂടി ജീവിക്കുന്നവരല്ല. ഒരുപക്ഷെ ഓർമ്മകൾ പോലും അറ്റുപോയി അവശ നിലയിൽ വാർദ്ധക്യത്തിൻ്റെ സർവ്വവിധ അസുഖങ്ങളിലും ആണ്ടുകിടക്കുന്ന കുറച്ച് ആൾക്കാരവർ. അപ്പോൾ ആ അവസ്ഥയിൽ അവരെ സന്ദർശിച്ച് അവർക്ക് ഒരു ആദരവ് കൊടുക്കുന്ന പരിപാടിയാണ് ഈ നമ്മൾ നടന്ന പരിപാടി. Thrissur Literary Forum ചെയ്യുന്ന ഇരുപത്തിയഞ്ച് പ്രൊജക്റ്റുകളിൽ മികച്ച ഒരു പ്രൊജക്റ്റാണ്. ഒരുപക്ഷെ സാഹിത്യ അക്കാദമി അടക്കമുള്ള സംവിധാനങ്ങളിലേക്ക് വ്യക്തിപരമായിട്ടും അല്ലാതെയും നമ്മൾ തുടരണം എന്നാവശ്യപ്പെട്ടുള്ള പരിപാടികളൊന്നായിരുന്നു ഇത്. അവരാരും ഇത് എത്രമാത്രം ഗൗരവത്തോടെ എടുത്തിട്ടുണ്ടെന്ന് നമുക്കറിയില്ല. പക്ഷേ ഒരു സാംസ്കാരിക സംഘടന എന്ന നിലയിൽ നമ്മുടെ പരിമിതികൾക്കപ്പുറത്ത് നിന്നുകൊണ്ട് ആ പരിപാടി ഇന്ന് നിർവിഘ്നം നാം തുടരുകയാണ്. അങ്ങനെയാണ് മുപ്പത്തിയഞ്ചിൽ പരം ആൾക്കാരെ നമ്മൾ ഇതിനോടകം ആദരിക്കുകയുണ്ടായത്. ധാരാളം പേരെ, കെ കെ ഹിരണ്യൻ മാഷിൻ്റെയും പ്രഭാകരൻ കാരാട്ടിൻ്റെയും പേര് നിങ്ങൾ പലർക്കും സുപരിചിതരായിരിക്കാം. ഞാൻ എടുത്തു പറയാൻ ആഗ്രഹിക്കുകയാണ്. കാരണം മരണക്കിടക്കയിലാണ് അവരെ നമ്മൾ ചെന്ന് ആദരിക്കുന്നതും അവരുടെ ആ മുഖത്തും അവരുടെ കുടുംബാംഗങ്ങളുടെ മുഖത്തുമുണ്ടായ ആ സന്തോഷം എന്ന് പറയുന്നത് നമുക്ക് വില കൊടുത്ത് വാങ്ങാൻ കഴിയുന്ന ഒന്നല്ല. അതിന്ന് ഞങ്ങൾ നാരായണ മാഷിൻ്റെ വീട്ടിൽ അനുഭവിച്ചു എന്നുള്ളതാണ്. ഇന്ന് നമ്മൾ ആദരിച്ച രണ്ട് പേരിൽ ഒരാൾ ടി സി നാരായണൻ മാഷും മറ്റൊന്ന് ടി എൻ ജയചന്ദ്രനുമാണ്. പക്ഷേ ദൗർഭാഗ്യവശാൽ മുൻ ചീഫ് അഡീഷണൽ ചീഫ് സെക്രട്ടറി കൂടിയായിരുന്നുള്ള ടി എൻ ജയചന്ദ്രൻ സാറ് വീട്ടിലില്ലായിരുന്നു. അദ്ദേഹത്തിൻ്റെ പത്നിയുടെ അസുഖവുമായിട്ട് ബന്ധപ്പെട്ട് അവരൊരു ആശുപത്രി വാസത്തിലാണ്. നിരന്തരമായ ആശുപത്രി വാസം തന്നെയാണ് ഈ രണ്ടു പേർക്കും ഇപ്പോൾ ഉണ്ടാകുന്നത്. അപ്പോൾ അടുത്ത ആഴ്ച വരുന്ന മുറയ്ക്ക് വേണം ഇനി അത് നമുക്ക് ആ പദ്ധതി പൂർത്തിയാക്കാൻ. പക്ഷേ നാരായണ മാഷിൻ്റെ വീട്ടിൽ ഞങ്ങൾ പോയി. എൺപത്തിയഞ്ച് വയസ്സായ ആളാണ്. രണ്ട് എട്ടിലധികം നോവലുകളും കഥാസമാഹാരങ്ങളും നമ്മുടെ സാഹിത്യത്തിന് സംഭാവനയായിട്ടുള്ള ഒരു പാവം അധ്യാപകനായിരുന്ന ഒരാളാണ്. ഇന്ന് ഞങ്ങൾ ആ വീട്ടിൽ കടന്നു ചെല്ലുമ്പോൾ ഞങ്ങൾ സ്വീകരിക്കാൻ തന്നെ ആ നാട്ടിലുള്ള ഒട്ടുമിക്ക ആൾക്കാരും ഉണ്ടായിരുന്നു എന്നുള്ളതാണ്. കൈനൂർ എന്ന് പറയുന്ന ഗ്രാമത്തെ സംബന്ധിച്ച് ഒരു അഞ്ചാറോളം എഴുത്തുകാരുള്ള നാടാണ്. അവരെല്ലാവരും ആ നാട്ടിലെ പ്രമുഖരായിട്ടുള്ള നിരവധി പേർ അവിടെ തടിച്ചുകൂടിയിരുന്നു. ഞങ്ങൾ പോരാൻ നേരവും പലരും അവിടെ വന്നുകൊണ്ടിരിക്കുക. അപ്പോൾ ഒരു നാടൊരുക്കിയ സ്വീകരണം പോലെയായി മാറി ഈ നമ്മൾ നടന്ന വഴികളെ ഇന്നത്തെ സമാദരണം.
ആ സന്തോഷം ഇന്ന് ഞങ്ങൾ നാരായണ മാഷിൻ്റെ മുഖത്ത് കണ്ടു, അവരുടെ കുടുംബാംഗങ്ങളുടെ മുഖത്ത് കണ്ടു. വേണ്ട വിധത്തിലുള്ള ആദരവുകളെല്ലാം സമർപ്പിച്ച ശേഷമാണ് ഞങ്ങളവിടുന്ന് മടങ്ങുന്നത്. എത്ര നല്ല ഒരാശയമാണ് അതൊന്ന് ആലോചിക്കുക. എത്രയോ പേരുണ്ടാകും നമുക്ക് ചുറ്റും ഇങ്ങനെ അറിയപ്പെടാതെ അല്ലെ നമ്മൾ മറന്നുപോയവരായിട്ടുള്ള എഴുത്തുകാർ. അവരെയൊക്കെ നമ്മളങ്ങനെ മറക്കാൻ പറ്റുന്നവരാണോ, അവരൊക്കെ ആദരിക്കപ്പെടേണ്ടവരല്ലേ എന്നുള്ള ചിന്താഗതിയാണ് ഇത്ര വലിയൊരു ആശയത്തിന് രൂപം കൊടുക്കുന്നതിൽ ലിറ്റററി ഫോറത്തെ പ്രേരിപ്പിച്ചത്. മാത്രവുമല്ല, ലിറ്റററി ഫോറം തുടക്കം തൊട്ടേ കൊണ്ടുപോകുന്ന സംഘടിപ്പിക്കുന്ന പരിപാടികളിലൊന്നാണ് ഈ നമ്മൾ നടന്ന വഴികൾ എന്നുള്ളതാണ്. മുപ്പത്തിയേഴ് പേരോളം ഇപ്പോൾ ആദരിക്കപ്പെട്ടിട്ടുണ്ടെന്ന് പറയുമ്പോൾ നിങ്ങൾക്ക് ഊഹിക്കാവുന്നേ ഉള്ളൂ എത്രയോ സമയം നമ്മൾ അതിനുവേണ്ടി എടുത്തിട്ടുണ്ട്, എത്ര കാലം നമ്മൾ എടുത്തിട്ടുണ്ടെന്ന്. നമ്മളങ്ങനെ ആദരിക്കപ്പെടാതെ പോയ, ആദരിക്കാനായിട്ടുള്ള ഇപ്പോഴും ആ മൊമെൻറ്റോ ഇവിടെ ഇരിക്കുകയാണ്, അത് കൊടുക്കാനായിട്ടുള്ള ഒരാളായിരുന്നു എം ആർ ചന്ദ്രശേഖരൻ മാഷ്. നമ്മൾ അതുപോലെ പ്ലാൻ ചെയ്ത ദിവസം ചെല്ലുമ്പോൾ അദ്ദേഹം മകളുടെ അടുക്കൽ പാലക്കാട് പോയിരിക്കുകയാണ്. പക്ഷെ പിന്നീട് അടുത്ത ആഴ്ച എത്തുന്ന അദ്ദേഹത്തിൻ്റെ മരണവാർത്ത ആയിരുന്നു എന്നുള്ളതാണ്. ഹിരണ്യ മാഷ് എനിക്ക് ഇപ്പോഴും വിഷമത്തോടു കൂടി മാത്രമേ ആലോചിക്കുള്ളൂ, എത്ര ആരാധ്യനായ ഒരാളാണ് ഹിരണ്യ മാഷ്. നമുക്ക് നമ്മളെ പഠിപ്പിച്ച അധ്യാപകൻ, ധാരാളം കൃതികൾ എഴുതിയിട്ടുള്ള ഒരാളായിരുന്നു. ഈ നഗരത്തിൻ്റെ നടുവിലൊരു വീട്ടിൽ ഒറ്റപ്പെട്ട് ഒരാളാലും ശ്രദ്ധിക്കപ്പെടാതെ ഈ സാഹിത്യ അക്കാദമിയുടെ അടക്കം മൂക്കിന് കീഴിൽ എന്ന് പറയാവുന്ന രീതിയിൽ നഗരത്തിൽ താമസിക്കുന്ന ഒരാളാണ്. അവസാന കാലഘട്ടത്തിൽ ഓർമ്മകൾ പോലും അന്യമായി തിരിച്ചറിയാൻ തന്നെ. പക്ഷെ അന്ന് സരസ്വതി ടീച്ചറൊക്കെ പെട്ടെന്ന് തന്നെ തിരിച്ചറിയുകയുണ്ടായി. സാർ സരസ്വതി ടീച്ചറെ പെട്ടെന്ന് വളരെ പെട്ടെന്ന് തിരിച്ചറിഞ്ഞു. അപ്പോൾ ഓർമ്മ പോയി എന്ന് പറയുമ്പോഴും ചിലരെയൊക്കെ മറന്നിട്ടില്ല എന്ന് സരമാധവിക്കുട്ടി ചേച്ചീനെയൊക്കെ പെട്ടെന്ന് തിരിച്ചറിഞ്ഞു. പക്ഷെ സാറിനെ അന്ന് എന്ന് കണ്ട് ഞങ്ങൾ ഈ ആദരവ് സമർപ്പിച്ച ശേഷം അദ്ദേഹത്തിനുണ്ടായ ഒരു മാനസികാവസ്ഥ, അദ്ദേഹത്തിൻ്റെ കുടുംബാംഗങ്ങൾക്കുണ്ടായ മാനസികാവസ്ഥ, പിന്നീട് ആ അദ്ദേഹത്തിൻ്റെ മകൾ എന്നെ വിളിച്ച് പറയുകയുണ്ടായി, അച്ഛൻ നിറഞ്ഞ മനസ്സോടെ സന്തോഷത്തോടുകൂടിയാണ് മരിച്ചത്. കാരണം അച്ഛൻ പോകുന്നതിന് മുമ്പ് എന്തൊക്കെയോ സംഭവിച്ചു, ആരൊക്കെയോ വന്ന് അച്ഛനെ കണ്ടു, അവരാദരിച്ചു എന്നുള്ളത് അദ്ദേഹത്തിന് കൊടുത്ത മാനസിക ഉല്ലാസം ചെറുതല്ല. നമ്മൾ വെക്കുന്നൊരു സന്ദേശം അതാണ്, അവർ സന്തോഷത്തോടു കൂടി പോകട്ടെ. അവർ സ്വർഗത്തിലെ സ്വർഗ കവാടം കടക്കുമ്പോൾ മനസ്സ് എന്തെങ്കിലും കിട്ടിയില്ല എന്ന് വ്യാകുലപ്പെടാതെ, അല്ല ആരാലും ഓർത്തില്ല എന്ന് സങ്കടപ്പെടാതെ സന്തോഷത്തോടു കൂടി പോകാനുള്ള ഒരു അവസരം ഉണ്ടാകണം. ആ അവസരം ഉണ്ടാക്കാൻ കഴിയുന്നു എന്നുള്ളിടത്താണ് Thrissur Literary Forum പോലെ സാഹിത്യ പോലുള്ള ഒരു സാംസ്കാരിക സംഘടനയുടെ അസ്തിത്വം നിലനിൽക്കുന്നതെന്നുള്ളത്. ഒരുപക്ഷെ മറ്റൊരു സംഘടനയും കൈവയ്ക്കാൻ ധൈര്യം കാണിക്കാത്ത മേഖലകളാണ് ഇതൊക്കെ. അഥവാ കാണിച്ചാൽ ഒരിക്കൽ ചെയ്തു എന്നുകൊണ്ടെടുത്ത് അവസാനിക്കുന്നത്. അതൊരു തുടർ പരിപാടിയായിട്ട് എൻ്റെ അറിവിൽ ആരും ചെയ്തതായിട്ട് ഇതുവരെയും ഇല്ല.
നമ്മുടെ സംവിധാനങ്ങളും അത്തരത്തിൽ പരാജയപ്പെടുന്നു എന്നുള്ളതാണ് ഏറ്റവും സങ്കടകരം. അതായത് ഇത് ഒരിക്കൽ കൽപ്പറ്റ ബാലകൃഷ്ണൻ മാഷിൻ്റെ ഒരു കാര്യമായിട്ട് ബന്ധപ്പെട്ട് അന്ന് സെക്രട്ടറി ആയിരുന്ന കെ പി മോഹൻ സാറിനോട് ഞാൻ നേരിട്ട് ആവശ്യപ്പെടുകയുണ്ടായി. കൽപ്പറ്റ മാഷ് ഞാൻ പറയാതെ തന്നെ അറിയാം, അൻപതിൽ പരം പുസ്തകങ്ങൾ ഗ്രന്ഥങ്ങൾ രചിച്ച ഒരാളാണ്. ഇത്രയധികം പുസ്തകങ്ങൾ രചിച്ച മികച്ച എഴുത്തുകാരനായ, പഠ മികച്ച ഗവേഷകൻ, നിരൂപകൻ, അങ്ങനെ സാഹിത്യത്തിൻ്റെ ഒട്ടുമിക്ക മേഖല, നാടകകൃത്തായിരുന്നു, കവിയായിരുന്നു, കഥാകൃത്തായിരുന്നു, പരിഭാഷകനായിരുന്നു, അങ്ങനെ സാഹിത്യത്തിൻ്റെ വിവിധ മേഖലയിലൂടെ അതിദൂരം സഞ്ചരിച്ചിട്ടുള്ള ഒരാൾ. ഒരു അക്കാദമിയും ബഹുമാനിച്ചതായിട്ട് നമ്മൾ കേട്ടിട്ടില്ല. അപ്പം ആ അദ്ദേഹത്തിൻ്റെ മരണശേഷം പോലും അതുണ്ടായില്ലെന്നുള്ള സങ്കടത്തിൽ നിന്നാണ് ഈ ഒരു നിർദ്ദേശം കൊടുക്കാൻ എന്നെ പ്രേരിപ്പിച്ചത്. അങ്ങനെയുള്ളവരെ ഒരു പത്രപരസ്യവും വേണ്ട, ഒരു പണവും നിങ്ങൾ കൊടുക്കണ്ട, പക്ഷേ അക്കാദമി എന്നുള്ള രീതിയിൽ, ഒരു സംവിധാനം എന്നുള്ള രീതിയിൽ, അക്കാദമിയാണല്ലോ ആത്യന്തികമായിട്ട് നമ്മളെയൊക്കെ റെക്കഗ്നൈസ് ചെയ്യേണ്ടവർ എഴുത്തുകാരെന്നുള്ള നിലയിൽ, നിങ്ങൾ അവരെ അവർ മരിക്കാൻ കിടക്കുന്ന സമയത്തെങ്കിലും പോയി കണ്ട് അവർക്കൊരു ആദരവ് കൊടുക്കുക. ഒരു അഞ്ഞൂറോ ആയിരം രൂപയുടെ അക്കാദമിയുടെ ഒരു മൊമെൻറ്റോ കൊടുത്താൽ പോലും അത് അവർക്ക് ജീവിതത്തിൽ കിട്ടുന്ന ഏറ്റവും വലിയ സൗഭാഗ്യമാണ്. ആ സൗഭാഗ്യം കൊടുത്തുകൊണ്ട് ആർക്കും ഒന്നും നഷ്ടം സംഭവിക്കാനും പോകുന്നില്ല. ഇതിനകത്ത് ഒരു പ്രത്യേക രാഷ്ട്രീയ തീരുമാനമോ നയ തീരുമാനമോ ഒന്നും ഉണ്ടാകേണ്ട ആവശ്യമില്ല. ഒരു സെക്രട്ടറി മാത്രം വിചാരിച്ചാൽ മതി അക്കാദമിയുടെ ആ തീരുമാനത്തിലൊരു മാറ്റമുണ്ടാകാൻ. പക്ഷെ ആ തീരുമാനമുണ്ടാക്കാൻ, ആ മാറ്റമുണ്ടാക്കാൻ കഴിയുന്ന ചിന്തിക്കുന്ന ഒരു സെക്രട്ടറി വരണമെന്ന് മാത്രമേ ഉള്ളൂ. അതുണ്ടാകാത്തതുകൊണ്ട് ഇത്തരം പദ്ധതികളൊന്നും തന്നെ നടപ്പാക്കിയിട്ടില്ല. ഇത് ഞാൻ ഈ സന്ദർഭത്തിന് ഇന്ന് നടന്ന പരിപാടി എന്ന നിലയിൽ മാത്രം നിങ്ങളുടെ ശ്രദ്ധയിൽ കൊണ്ടുവരാൻ വേണ്ടി പറഞ്ഞാണ്. അത്തരമൊരു പരിപാടി, അതായത് സാഹിത്യ അക്കാദമിയുടെയോ സംവിധാനങ്ങളുടെയോ നേതൃത്വത്തിൽ നിരന്തരമായിട്ട് സാഹിത്യ അക്കാദമി നടത്തേണ്ട മറ്റൊരു പരിപാടിയാണ് ഈ സ്മൃതി പ്രഭാഷണങ്ങൾ എന്നുള്ളതാണ്. ഇപ്പോൾ അഴീക്കോട് മാഷിനെ കുറിച്ചോ വൈലോപ്പള്ളിയെക്കുറിച്ചൊക്കെ നമ്മളൊരു സ്മൃതി പ്രഭാഷണം നടത്തിയില്ലെങ്കിലും ആരും ചോദിക്കാൻ പോകുന്നില്ല. കാരണം അവരെയൊക്കെ പറ്റി നിരന്തരമായി സ്മൃതി പ്രഭാഷണം നടക്കുന്നുണ്ട്. അവരുടെയൊക്കെ പേര് ധാരാളം അനുസ്മരണ കമ്മിറ്റികളുണ്ട്, സംഘാടക കമ്മിറ്റികളുണ്ട്, സ്മാരക കമ്മിറ്റികളുണ്ട്. അപ്പോൾ അവർ ചെയ്യുമെന്നെങ്കിലും നമുക്ക് വിചാരിക്കാം. പക്ഷെ ഇതൊന്നുമില്ലാത്ത എത്രയോ പേര് നമ്മുടെ സാഹിത്യത്തിനും സാംസ്കാരിക രംഗത്തിനും മതിയായ സംഭാവനകൾ നൽകി കടന്നുപോയിട്ടുണ്ട്. അങ്ങനെയുള്ളവരെയല്ലേ നമ്മൾ ഓർക്കേണ്ടത്? സ്മൃതി പ്രഭാഷണത്തിൽ നമ്മൾ കൊണ്ടുവരേണ്ടത് അവരുടെ രചനകളല്ലേ നമ്മൾ ചർച്ച ചെയ്യപ്പെടേണ്ടത്? എത്ര പേര് നമ്മൾ ചർച്ച ചെയ്യുന്നുണ്ട്? സാഹിതിയിൽ നടത്തിയ ചർച്ചയിൽ എ ആർ രാജരാജവർമ്മയെക്കുറിച്ച് ഒരു ദിവസം നമ്മൾ ചർച്ച ചെയ്തു. എൻ്റെ അനുഭവത്തിൽ ഞാൻ ഡിഗ്രിക്ക് പി ജിക്കും പഠിച്ചിരുന്ന കാലത്ത് മാത്രമാണ് എ ആർ രാജരാജവർമ്മയെ കുറിച്ച് കേട്ടിട്ടുള്ളൂ. പിന്നീട് ഞാൻ കേട്ടിട്ടേയില്ല. ഏതെങ്കിലും കലാലയത്തിൽ എ ആർ രാജരാജവർമ്മ എന്നുള്ള പേര് ഇന്ന് ഉച്ചരിക്കുന്നുണ്ടോ എന്ന് പോലും എനിക്ക് നിശ്ചയമില്ല, ഇല്ലെന്ന് തന്നെ പറയാം. അത്രമാത്രം അപ്രസക്തനായി പോയ ഒരാളാണോ എ ആർ രാജരാജവർമ്മ നമ്മുടെ ഭാഷയ്ക്ക്, നമ്മുടെ സാഹിത്യത്തിന്? എത്ര വിലപ്പെട്ട സംഭാവന നൽകിയ ഒരാളാണ്. എന്തിനധികം ഉള്ളൂരിനെ എത്ര പേര് ഓർക്കുന്നുണ്ട്? എവിടെയെങ്കിലും നിങ്ങളൊരു അനുസ്മരണ സമ്മേളനം ഒരു മൂന്ന് പതിറ്റാണ്ടിനുള്ളിൽ കേട്ടിട്ടുണ്ടോ?
കേട്ടിട്ടില്ല. അത്രമാത്രം മറവിയിലേക്ക് മറഞ്ഞു കഴിഞ്ഞവരാണ് എഴുത്തുകാർ. അത് നമ്മൾ അനുവദിച്ചുകൂടാ. അതുകൊണ്ടാണ് അങ്ങനെയുള്ളവരുടെ, ഓർക്കേണ്ടവരുടെ സംഭാവനകൾ ചർച്ചയിലേക്ക് വെക്കുന്ന പരിപാടിയായിട്ട് ഈ സ്മൃതി പ്രഭാഷണങ്ങൾ മാറ്റപ്പെടുന്നത്. പ്രത്യേകിച്ചും നമ്മൾ നടത്തുന്ന സ്മൃതി പ്രഭാഷണങ്ങൾ. ഈ പരിപാടിയും അക്കാദമി ഏറ്റെടുക്കണമെന്നുള്ള നിർദ്ദേശം ഞാൻ വെക്കുകയുണ്ടായി. എല്ലാ മാസവും ഒന്നോ രണ്ടോ ഒരു പരിപാടിയും നടത്താത്തൊരു സംവിധാനമായിട്ട് നോക്കുകുത്തിയായിട്ട് മാറുന്നതിനേക്കാളും എത്രയോ ഭേദമാണ് ഈ പരിപാടിയെങ്കിലും മാസത്തിൽ ഒന്നോ രണ്ടോ തവണ അവിടെ നടത്തുന്നതിൽ എന്താ തെറ്റിരിക്കുന്നതെന്ന് എത്ര ആലോചിച്ചിട്ടും എനിക്ക് മനസ്സിലാകുന്നില്ല. അങ്ങനെ മൺമറഞ്ഞു പോയ, അത്രയധികം സംഭാവന ചെയ്ത, ഭാഷയ്ക്കും സാഹിത്യത്തിനും നിസ്തൂലമായിട്ടുള്ള സംഭാവന നൽകിയുള്ള ഈ എഴുത്തുകാരെ, ഈ സാംസ്കാരിക പ്രവർത്തകരെ ഓർത്തെടുക്കുന്നിടത്തല്ലേ ഒരു സംഘടനയുടെ ഏറ്റവും മികച്ച സാംസ്കാരിക പ്രവർത്തനം ഇരിക്കുന്നത്. ആ സംവിധാനമാണെങ്കിലും എൻ്റെ അഭിപ്രായം അത്. നമ്മുടെ സ്മൃതി പ്രഭാഷണങ്ങളുടെ പ്രത്യേകത അതാണ്. അത്തരത്തിലാണ് ഇന്ന് നമ്മൾ കാരൂർ സ്മൃതിയിൽ എത്തി നിൽക്കുന്നത്. ഒരുപക്ഷെ കാരൂര് ഏറ്റവും കേരളം മലയാളം കണ്ടിട്ടുള്ള മികച്ച കഥാകൃത്തുക്കളിൽ ഒരാളാണ് കാരൂർ നീലകണ്ഠപിള്ള എന്ന കാര്യത്തിൽ സംശയം വേണ്ട. അദ്ദേഹത്തിൻ്റെ കൃതികൾ ധാരാളമായിട്ട് ചർച്ച ചെയ്യുന്നുണ്ട്. കൃതികളുടെ വലിയ സഞ്ചാരം തന്നെ ഇനിവിടെ നട നടക്കാൻ പോവുകയാണ്. അതിലേക്കൊന്നും ഞാൻ താൽക്കാലികമായിട്ട് പോകുന്നില്ല. പക്ഷെ അദ്ദേഹത്തിൻ്റെ ഒന്ന് രണ്ട് പ്രസക്തമായിട്ടുള്ള കാര്യങ്ങൾ സൂചിപ്പിക്കാൻ മാത്രമാണ് ഈ അധ്യക്ഷ പ്രസംഗത്തിൽ ഞാൻ ആ സമയം എടുക്കുന്നത്. ഇതിനോടനുബന്ധിച്ച് എഴുത്തുകാരൻ കഥാകൃത്ത് എന്നതിലുപരി മികച്ച ഒരു സാംസ്കാരിക പ്രവർത്തകനായിരുന്നു കാരൂർ. ഇത് എത്ര പേർക്ക് അറിയാമെന്നുള്ളതാണ് പ്രസക്തമായ ചോദ്യം. ലോകത്തിലാദ്യമായി സാംസ്കാരിക മേഖലയിൽ എഴുത്തുകാർക്ക് വേണ്ടി ഒരു സംരംഭം, അങ്ങനെ തന്നെ പറയാം, ഒരു സംഘടനയല്ല, ഒരു സംരംഭം ഉണ്ടാക്കുന്നതിൽ നേതൃത്വം കൊടുത്ത ഒരാളായിരുന്നു Karoor. S P C S എന്ന പേരിൽ, എൻ ബി എസ് എന്ന പേരിൽ ഇന്ന് നാം കേൾക്കുന്ന സാഹിത്യ പ്രവർത്തക സഹകരണ സംഘത്തിന് കോട്ടയത്ത് രൂപം കൊടുക്കുന്നതിൽ പ്രമുഖമായിട്ടുള്ള സ്ഥാനം വഹിച്ച ആളാണ് കാരൂർ. അന്ന് അദ്ദേഹത്തിനൊപ്പം സമശീർഷരായിരുന്ന ആൾക്കാരാണ് നാം പറയുന്ന ഡി സി കിഴക്കമുറിയുണ്ട്, പൊൻകുന്നം എം പി പോളുണ്ട്, കാമ്പിശ്ശേരി കരുണാകരൻ, രത്നമ്മ ചേച്ചിയുടെയും എം ഡി ആറിൻ്റെയും അച്ഛനും കൂടിയായിട്ടുള്ള പൊൻകുന്നം ദാമോദരൻ, ഇവരൊക്കെ സമശീർഷരായിരുന്ന ആൾക്കാരാണ്. പിന്നീട് വന്നിട്ടുള്ള എരുമേലി പരമേശ്വരൻ പിള്ളയുടെ ധാരാളം പേര് പിന്നീട് അതൊക്കെ തുടർന്നു പോരുകയുണ്ടായി. ഞാനിത് പറയുന്നത് അദ്ദേഹം ഒരു സാംസ്കാരിക പ്രവർത്തകനായിരുന്നു എന്ന് സ്ഥാപിക്കാൻ വേണ്ടിയിട്ടല്ല, മറിച്ച് ഇന്നെത്ര എഴുത്തുകാർ സാംസ്കാരിക പ്രവർത്തനം നടത്തുന്നുണ്ട് എന്നുള്ള ചോദ്യം നിങ്ങളുടെ മുന്നിൽ ഉന്നയിക്കാൻ വേണ്ടിയിട്ടാണ് ഞാനിത് പറയുന്നത്. ആ കാലഘട്ടത്തിൽ ഉണ്ടായിരുന്ന മുഴുവൻ എഴുത്തുകാരും എഴുത്തുകാർ മാത്രമായിരുന്നില്ല. നിങ്ങൾക്ക് എടുത്ത് പരിശോധിക്കാം. അത് അതിനുശേഷം അദ്ദേഹത്തെ മാതൃകാ കഥാകൃത്തായി കണ്ടിട്ടുള്ള കേരളത്തിൻ്റെ മികച്ച കഥാകൃത്തുണ്ട് തകഴിയും കേശവദേവും മുഹമ്മദ് ബഷീറും മാതൃകാ കഥാകൃത്തായി കണ്ട ആളാണ് കാരൂർ. ഇവരൊക്കെ ഒരു തരത്തിൽ അല്ലെങ്കിൽ മറ്റൊരു തരത്തിൽ സാംസ്കാരിക പ്രവർത്തനങ്ങളിൽ അതിശക്തമായിട്ട് ഇടപെട്ടിട്ടുള്ളവരാണ്. ആ കാലഘട്ടത്തിലുള്ള മുഴുവൻ എഴുത്തുകാരും, അതിനു മുമ്പുള്ള ധാരാളം എഴുത്തുകാരും, അങ്ങനെ പറഞ്ഞാൽ ഒന്നോ രണ്ടോ മൂന്നോ പതിറ്റാണ്ടുകൾക്ക് മുമ്പുള്ള നമ്മുടെ മലയാളത്തിൻ്റെ എല്ലാ എഴുത്തുകാരും സാംസ്കാരിക പ്രവർത്തനങ്ങളുമായിട്ട് സാമൂഹ്യ പ്രവർത്തനങ്ങളുമായിട്ട് നിരന്തരം ബന്ധപ്പെടുകയും ഇടപെടുകയും ചെയ്യുന്ന എഴുത്തുകാരായിരുന്നു. യഥാർത്ഥത്തിൽ അത് തന്നെയല്ലേ ഒരു വലിയ എഴുത്തുകാരുടെ ലോകം സൃഷ്ടിക്കുന്നതിൽ എഴുത്തുകാരെ നമ്മളിലേക്ക് ചേർത്ത് നിർത്തിയത് എന്ന് നമ്മൾ പറയുന്നുണ്ടല്ലോ. പുസ്തകം വായിക്കപ്പെടുന്നവരുടെ എണ്ണം കുറയുന്നു, വായനക്കാരുടെ എണ്ണം കുറയുന്നുണ്ടെന്ന് വിലപിക്കുന്നില്ലേ? ആ അങ്ങനെ വിലപിക്കുന്നുണ്ടെങ്കിൽ അതിൻ്റെ പിന്നിലെ ഒരു കാരണം ഒരുപക്ഷെ എഴുത്തുകാരൻ എഴുത്തുകാരൻ മാത്രമായിട്ട് ഒതുങ്ങിയതല്ലേ എന്നൊന്ന് ആലോചിച്ച് നോക്കൂ. എഴുത്തുകാരൻ്റെ സാമൂഹ്യ പ്രവർത്തക പ്രബുദ്ധത അവിടെ നന്നായിട്ട് ചോദ്യം ചെയ്യപ്പെടുന്നില്ലേ? ആ കാലഘട്ടത്തിൽ കാരൂർ അടക്കമുള്ള ആൾക്കാർ അത്തരമുള്ള സാമൂഹ്യ പ്രതിബദ്ധതയോട് നീങ്ങിയപ്പോൾ, സാംസ്കാരിക രംഗങ്ങൾ ശക്തമായിട്ട് ഇടപെട്ടപ്പോൾ, പുതിയ പുതിയ പ്രസ്ഥാനങ്ങൾ വായനക്കാരും ജനങ്ങളുമായിട്ട് ബന്ധപ്പെടുത്തി എഴുത്തുകാർക്കിടയിൽ ഒരു പ്രേരക ശക്തിയായി മാ മധ്യമവർത്തിയായി വർത്തിച്ചപ്പോൾ നല്ല വായനക്കാരുടെ ഒരു സമൂഹമുണ്ടായി, നല്ലൊരു സമൂഹമുണ്ടായി. ഇന്ന് അത് ചൂണ്ടിക്കാണിക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ കാരൂരിൻ്റെ സാമൂഹ്യ പ്രതിബദ്ധത അല്ല സാംസ്കാരിക പ്രവർത്തനത്തെ എടുത്തു പറയാൻ കാരണം. ഇന്നതില്ല എന്നുള്ളിടത്താണ് നാം നിൽക്കുന്നത് എന്നുള്ളത്. എത്ര എഴുത്തുകാർ നമുക്കിടയിൽ സാമൂഹ്യ പ്രതിബദ്ധതയോടുകൂടി സാംസ്കാരിക പ്രവർത്തനങ്ങൾ നടത്തുന്നുണ്ട് എന്നൊന്ന് ആത്മപരിശോധന നടത്തും. ഞാൻ എനിക്ക് എന്നതിനപ്പുറം എത്ര എഴുത്തുകാർ ഇന്ന് ചിന്തിക്കുന്നുണ്ട് എന്നും കൂടി നാം മനസ്സിലാക്കണം. എല്ലാം ഞാനാണ്, എല്ലാം എനിക്ക് വേണം എന്ന് മാത്രം കഴിയുന്ന ഒരു പൊതുസമൂഹത്തിൻ്റെ ഭാഗമല്ലേ ഇന്നിവിടെ എഴുത്തുകാരൻ? അതുകൊണ്ട് എഴുത്തുകാരൻ എഴുത്തുകാരൻ നിലയിൽ മട്ടുപ്പാവുകളിൽ ഒതുങ്ങുമ്പോൾ വായനക്കാരൻ നമ്മുടെ എഴുത്തിനെ മാത്രമല്ല കാണുന്നത് നമ്മൾ ആലോചിച്ചോണം. അങ്ങനെ എഴുത്തുകാരൻ എഴുത്തുകാരൻ നിലയിൽ മാത്രമാണ് കാണുന്നെങ്കിൽ ഏതെങ്കിലും എഴുത്തുകാരൻ ഒരു പ്രസ്താവന ഇറക്കി ഇന്ന ആൾക്ക് വോട്ട് ചെയ്യണമെന്ന് പറഞ്ഞാൽ എല്ലാ ജനവും വോട്ട് ചെയ്യുകയും ആ സ്ഥാനാർത്ഥി ജയിക്കുകയും ചെയ്യുകയില്ലായിരുന്നു. അതെന്താ ജനം വോട്ട് ചെയ്യാതിരുന്നത്? എഴുത്തുകാർ പോയി വോട്ട് ചെയ്യണമെന്ന് പറഞ്ഞുകൂടി ആ സ്ഥാനാർത്ഥിയെ തോറ്റുപോയി. അപ്പം ജനം കേൾക്കാത്ത രീതിയിലാണ് എഴുത്തുകാരൻ പറഞ്ഞത്. അത് ഇവർക്കുള്ള സാമൂഹ്യ പ്രതിബദ്ധതയുടെ അഭാവമാണ്. അല്ലെങ്കിൽ ഇവർ സാംസ്കാരിക രംഗത്തൊക്കെ കാട്ടിക്കൂട്ടുന്ന പ്രവർത്തനങ്ങളെന്ന് പറഞ്ഞാൽ കാട്ടിക്കൂട്ടുന്ന ചെയ്തികളോടുള്ള ജനങ്ങളുടെ വിരോധമാണ്. അപ്പൊ എഴുത്തുകാരൻ എഴുത്തിന്റെ മട്ടുപ്പാവിൽ നിന്ന് ഇറങ്ങി സാമൂഹ്യ പ്രതിബദ്ധതയുള്ള സാംസ്കാരിക പ്രവർത്തനത്തിലേക്ക് വരുമ്പോഴാണ് ജനങ്ങൾക്ക് അവൻ്റെ വായനയ്ക്കും അവൻ്റെ സാംസ്കാരിക ബോധത്തിനും എഴുത്തുകാർക്കും ഇടയിലുള്ള ചാലകശക്തി എന്ന നിലയിൽ എഴുത്തുകാരനെ കാണാൻ സമൂഹം തയ്യാറാകുകയുള്ളൂ. കഴിഞ്ഞ മൂന്നോ അല്ലെങ്കിൽ നാലോ പതിറ്റാണ്ടുകളായിട്ട് നമുക്ക് നഷ്ടപ്പെട്ടു പോയത് അതാണ്.
മറ്റൊന്ന്, അനിയന്ത്രിതമായി കടന്നുകൂടിയിട്ടുള്ള രാഷ്ട്രീയ അവബോധം, കക്ഷി രാഷ്ട്രീയ താല്പര്യങ്ങൾ എഴുത്തുകാരനെ മുഴുവൻ വേർതിരിച്ച് നിർത്തുന്ന ഇപ്പം അതാണ്. അപ്പം എൻ്റെ കക്ഷിയിലുള്ളവൻ കുറ്റം ചെയ്താൽ അത് കുറ്റമേ അല്ല, മറുകക്ഷിയിലുള്ളവൻ ചെയ്താൽ അത് വലിയ കുറ്റമാണ് എന്ന് കാണുന്ന ആ രാഷ്ട്രീയ വേർതിരിവ് വന്നോടി ഈ സാമൂഹിക പ്രതിബദ്ധത എന്ന് പറയുന്നത് എൻ്റെ രാഷ്ട്രീയ കാഴ്ചപ്പാട് മാത്രമാണ്. ഇനി രാഷ്ട്രീയ കാഴ്ചപ്പാടിൻ്റെ താല്പര്യം വെച്ച് സംസാരിക്കുന്ന എഴുത്തുകാരൻ യഥാർത്ഥത്തിൽ നഷ്ടപ്പെടുത്തുന്നത് എഴുത്തുകാരൻ എന്നുള്ള ആ മൂല്യം കൂടിയാണ് എന്നവർ മനസ്സിലാക്കുന്നില്ല. ഇത് അതീവ സങ്കടത്തോടുകൂടിയാണ് തുറന്നു പറയേണ്ടി വരുന്നത് എന്നുള്ളതാണ്. ആ രീതിയിലേക്ക് എഴുത്തുകാരൻ അധപ്പതിച്ചെടുത്താണ് കാരൂരിൻ്റെ കഥകളും കാരൂരിൻ്റെ സാംസ്കാരിക പ്രവർത്തനങ്ങളും പ്രസക്തമായി വരുന്നത് എന്നാണ് ഞാൻ പറയുന്നത്. ഇന്നൊരു കാലഘട്ടത്തിലാണെങ്കിൽ നിങ്ങളൊന്ന് ആലോചിക്കൂ, ഈ ഡി സി കിഴക്കേ മുറിയും എബി പോളും അല്ലെങ്കിൽ പൊൻകുന്നം ദാമോദരനും കാരൂർ നീലകണ്ഠപിള്ളയൊക്കെ ചേർന്ന് നിന്നുകൊണ്ട് ഒരു സാഹിത്യ പ്രവർത്തക സഹകരണ സംഘം രൂപം കൊടുക്കാൻ തയ്യാറാവും. എന്താ സാഹിത്യ സഹകരണ പ്രവർത്തക സഹകരണ സംഘം ഒറ്റ സഹകരണ സംഘത്തിൽ അന്നേ നിന്നുപോയത്? എന്താ അതിനുശേഷം പുതിയൊന്നും ആരംഭിക്കാതെ? അപ്പോൾ കാരൂരിനോളം അവർ അന്നുണ്ടായിരുന്ന ആ എഴുത്തുകാരെ പോലെ ചിന്തിക്കുന്നവർ, സമൂഹത്തിന് വേണ്ടി എഴുതുന്നവർ എന്നുള്ള അർത്ഥത്തിൽ എഴുതുന്നവരും ചിന്തിക്കുന്നവരുമായ ആൾക്കാരുടെ എണ്ണം ഇപ്പോൾ കുറഞ്ഞ് കുറഞ്ഞ് ഇല്ലാതെ വന്നിരിക്കുന്നു എന്നുള്ളതാണ്. അങ്ങനെയുള്ള ആൾക്കാരാണ് സംവിധാനങ്ങളുടെ ഭരണതൽപത്തിലേക്ക് വരുമ്പോൾ അവരിൽ നിന്ന് നാം എന്താണ് പ്രതീക്ഷിക്കേണ്ടത്? ആ പ്രതീക്ഷകൾ ആ പ്രതീക്ഷയ്ക്കൊത്തേ അവരും വരുന്നുള്ളൂ, ഒന്നും കിട്ടുന്നില്ല എന്നുള്ളതാണ് വസ്തുത. താല്പര്യങ്ങൾ മറ്റതായി പോകുന്നു, അതിന് മാറ്റം വരേണ്ടതുണ്ട് എന്നുള്ളിടത്താണ് Thrissur Literary Forum-ത്തിൻ്റെയും സാഹിതിയുടെയൊക്കെ പ്രവർത്തനങ്ങളുടെ പ്രസക്തി ഏറി വരുന്നത്. ഇതും കൂടി പറയാനാണ് ഞാൻ ഈ സമയമെടുത്തത്. അങ്ങനെ നോക്കുമ്പോൾ കാരൂർ എന്ന് പറയുന്നത് നമുക്ക് മുന്നിലേക്ക് വെച്ചു കൊടുക്കാൻ പറ്റിയ ഏറ്റവും നല്ല മികച്ച ഉദാഹരണങ്ങൾ ഒന്നായിട്ട് കാണാം. അത്ര സാമൂഹ്യ പ്രതിബദ്ധതയോടെ നമ്മുടെ സമൂഹത്തിന് വേണ്ടി ഇടപെടുകയും തൻ്റെ എഴുത്തിനെ അതിനു വേണ്ടിയിട്ട് ഉപയോഗപ്പെടുത്തുകയും ചെയ്ത അപൂർവം എഴുത്തുകാരിൽ, നല്ല എഴുത്തുകാരിൽ, ആ കാലഘട്ടത്തിലുണ്ടായിരുന്ന, ആ തലമുറയിലുണ്ടായിരുന്ന എഴുത്തുകാരിൽ മികച്ച എഴുത്തുകാരനാണ്. അദ്ദേഹത്തിൻ്റെ കഥകളിലൂടെ തന്നെ ഇവർ രണ്ടുപേരും ധാരാളമായി സഞ്ചരിക്കുന്നുണ്ടെങ്കിലും ഉതുപ്പാൻ്റെ കിണറും മോതിരവും അതുപോലെ പൂവമ്പഴവും ഒക്കെ തന്നെ, പൊതിച്ചോറെന്ന് പറഞ്ഞ കഥയൊക്കെ എത്രയോ കാലിക പ്രസക്തമാണ്. അതൊക്കെ ഇന്നും പ്രസക്തമല്ലെന്ന് ആലോചിച്ച് നോക്കൂ. ഇപ്പം അന്നത്തെ ഒരു അധ്യാപകൻ്റെ ശമ്പളവും കിട്ടുന്ന വരുമാനത്തെക്കുറിച്ചൊരു കഥ എഴുതിയിട്ടുണ്ടെങ്കിൽ ഇന്ന് അധ്യാപകൻ അല്ലെങ്കിൽ മറ്റൊരു പ്രൊഫഷനിൽ അങ്ങനെ ഒരാൾ വേദനിക്കുന്നുണ്ട് എന്നുള്ളതാണ് കാരൂർ പറഞ്ഞു വെക്കുന്നത്. അപ്പൊ അത്രയ്ക്ക് സാമൂഹ്യ പ്രതിബദ്ധതയോടുകൂടി സമൂഹത്തിൻ്റെ കണ്ണാടിയാകാൻ കഴിയുന്ന തരത്തിലുള്ള എഴുത്ത് രൂപപ്പെടുത്തിയെടുക്കാൻ കാരൂരിന് കഴിഞ്ഞെങ്കിൽ തകഴിക്കും ബഷീറിനും കേശവദേവനും മാത്രമല്ല, ഇന്ന് ഏറ്റവും ഇങ്ങേയറ്റത്ത് നിൽക്കുന്ന ചെറിയ കഥാകൃത്തായ എനിക്കും മാതൃക കാരൂർ തന്നെയാണെന്ന് പറയേണ്ടി വരും.
അപ്പം നമ്മളൊക്കെ പഠിക്കുന്നത് കാരൂരിനെയാണ്. കാരൂരിലേക്ക് എത്താൻ വേണ്ടിയുള്ള ശ്രമമാണ് നമ്മുടെ എഴുത്തിലൂടെ നമ്മൾ നടത്തുന്നതാണ് ഞാൻ പറഞ്ഞതിൻ്റെ സാരാംശം. ഒപ്പം എഴുത്തുകാരൻ സാമൂഹ്യ പ്രതിബദ്ധതയുള്ള, സമൂഹത്തിനൊപ്പം നിൽക്കുന്ന, അതിൽ ഒരു ഏതെങ്കിലും മതമോ ജാതിയോ കക്ഷിയോ രാഷ്ട്രീയമോ ഒന്നും നോക്കാതെ തന്നെ മനുഷ്യർക്കൊപ്പം നിൽക്കുന്ന, മനുഷ്യൻ്റെ കഥ പറയുന്ന, രാഷ്ട്രീയം പറയുന്ന, അതാണ് എഴുത്തുകാരൻ്റെ രാഷ്ട്രീയം. ജീവിതത്തിൻ്റെ കഥയാണ് പറയുന്നത്, ജീവിതമാണ് രാഷ്ട്രീയം, അതാണ് പറയേണ്ടത്. അത് പറയുന്ന എഴുത്തുകാരനായിട്ട് മാറാൻ കഴിഞ്ഞ, വിജയിച്ച ഒരു എഴുത്തുകാരൻ എന്ന നിലയിൽ കാരൂർ നമ്മൾക്ക് മുന്നിൽ നിൽക്കുന്ന ഏറ്റവും മികച്ച മാതൃകകളിലൊന്നാണ് എന്ന് ഈ അവസരത്തിൽ പറഞ്ഞുകൊണ്ട് സമൂഹത്തിന് അദ്ദേഹം കാണിച്ചു തന്നിട്ടുള്ള ആ വെളിച്ചം ഒരുപക്ഷെ കെടാതെ നോക്കേണ്ടതും മുന്നോട്ട് കൊണ്ടുപോകേണ്ടതും ഞാനും നിങ്ങളും ഉൾപ്പെടുന്ന, നമ്മളെല്ലാം ഉൾപ്പെടുന്ന ഈ സമൂഹമാണെന്നും നമ്മളെപ്പോലുള്ള സാംസ്കാരിക സംഘടനകളാണ് എന്നുള്ള ഉറച്ച വിശ്വാസം ഉള്ളിൽ തീർച്ചയായിട്ടും കൈപ്പിടിയിൽ ഒതുക്കിക്കൊണ്ട് മുന്നോട്ട് പോകാൻ കഴിയുന്നു എന്നുള്ളതിൻ്റെ ആ സ്നേഹവും സന്തോഷവും പങ്കുവെച്ചുകൊണ്ട് ഈ പരിപാടിയുടെ കാര്യപരിപാടിയുടെ മറ്റ് പരിപാടിയിലേക്ക് കടക്കേണ്ടതുണ്ട്. ഇന്ന് നമുക്ക് രണ്ട് പ്രഭാഷണങ്ങളാണ് നമുക്ക് മുന്നിൽ കാരൂരിനെ കുറിച്ച് അവതരിപ്പിക്കുന്നത്. കാരൂർ കഥകളിലെ യുക്തിയും വിശ്വാസവും എന്നുള്ള വിഷയത്തെ അധികരിച്ചുകൊണ്ടാണ് കൃഷ്ണകുമാരി ടീച്ചർ നമ്മളെ അഭിസംബോധന ചെയ്ത് സംസാരിക്കുന്നത്. സെബാസ്റ്റ്യൻ മാഷാകട്ടെ കാരൂർ വ്യക്തി ജീവിതം സാഹിത്യം, വളരെ വിപുലമായ ഒരു മേഖല, ഒരു ടോപ്പിക്കാണ് മാഷ് എടുത്തിരിക്കുന്നത്. ഈ രണ്ട് വിഷയങ്ങളാണ് കാരൂർ കൃതികളെക്കുറിച്ച് ഇന്ന് നമ്മൾ ചർച്ച ചെയ്യുന്നത്. കാരൂരിനെക്കുറിച്ചുള്ള ഈ ചർച്ച ഒരുപക്ഷെ പതിറ്റാണ്ടുകൾക്ക് ശേഷം തൃശ്ശൂരിൽ നടക്കുന്ന ഏക സ്മൃതിയാണ് എന്നുകൂടി അവകാശപ്പെട്ടുകൊണ്ട് എൻ്റെ എളിയ വാക്കുകൾ ഇവിടെ അവസാനിക്കുകയാണ്. നന്ദി, നമസ്കാരം. അടുത്ത നമ്മളെ അഭിസംബോധന ചെയ്തുകൊണ്ട് സംസാരിക്കുന്നത് കൃഷ്ണകുമാരി ടീച്ചറാണ്. പ്രബന്ധ വിഷയം കാരൂർ കഥകളിലെ യുക്തിയും വിശ്വാസവും എന്നുള്ളതാണ്. ടീച്ചറെ ഏറെ ആദരപൂർവ്വം ക്ഷണിക്കുകയാണ്.